നമസ്കാരം. Ramapurathukuzhi Rajarajeshwari ദേവീക്ഷേത്രത്തിലെ പുണ്യപുരാണമായ ഏതാനും ചരിത്ര കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്.
നെടുമങ്ങാട് താലൂക്കിലെ Ramapurathukuzhi എന്നറിയപ്പെടുന്ന ഒരു ഉൾനാടൻ ഗ്രാമത്തിലെ പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഏതാണ്ട് ഇരുന്നൂറ് വർഷം പഴക്കം കണക്കാക്കുന്ന ഒരു പുണ്യക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം. ആദ്യകാലത്ത് ഒരാൾത്തറ മാത്രമായിരുന്ന ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ ഒരു കുടുംബത്തിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിക്ക് സ്വപ്നദർശനമുണ്ടായി, ദേവീ പ്രതിഷ്ഠ നടത്തണമെന്ന്. എന്നാൽ ആ വ്യക്തി അത് കാര്യമായി എടുത്തില്ല. തുടർന്ന് ആ വ്യക്തിയെ പാമ്പ് കടിച്ചു. വിഷമിറക്കാൻ വിഷവൈദ്യൻ വന്നു. എന്നാൽ വിഷമിറങ്ങിയില്ല. മൂന്ന് ദിവസത്തോളം ആ വ്യക്തി മരണവുമായി മല്ലിട്ട് കിടന്നു. ഈ ഘട്ടമെത്തിയപ്പോൾ വിഷവൈദ്യൻ കുടുംബാംഗങ്ങളോട് അവരുടെ കുടുംബക്ഷേത്രത്തെക്കുറിച്ച് ചോദിച്ചു. വീരനാടുകാവ് ക്ഷേത്രമാണ് തങ്ങളുടെ പൂർവികരുടെ കുടുംബക്ഷേത്രമെന്നും അവിടെ ഇപ്പോൾ ആരും വിളക്ക് വയ്ക്കാൻ പോകാറില്ലെന്നും പറഞ്ഞു. മാത്രമല്ല, പാമ്പ് കടിയേറ്റ വ്യക്തി കണ്ട സ്വപ്നദർശനത്തെക്കുറിച്ചും സൂചിപ്പിച്ചു. ഉടനെ തന്നെ കുടുംബക്ഷേത്രത്തിലെത്തി വിളക്ക് വയ്ക്കണമെന്ന് വൈദ്യൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് കുടുംബാംഗങ്ങൾ വീരനാടുകാവ് ക്ഷേത്രത്തിലെത്തി വിളക്ക് വയ്ക്കുകയും തൽഫലമായി പാമ്പ് കടിയേറ്റ വ്യക്തി മരണത്തിൽ നിന്ന് മുക്തനാവുകയും ചെയ്തു.
അമ്പലത്തിൽ മാമന, എൻ്റെ മാമന, എൻ്റെ അമ്മേടെ സഹോദരനെ പാമ്പ് കടിച്ച് അങ്ങനെയാണ് നമ്മളിവിടെ അമ്പലം ഉണ്ടാക്കിയത്. വീരനാവിൽ വീരനാവിൽ നിന്നാണ് അവിടെയാണ് അവരെ കുടുംബ ഇതായിരുന്നു. അങ്ങനെ ഇവർ ഇവിടെ താമസമായപ്പം ദൈവങ്ങളെ പോയി അന്വേഷിക്കാത്തതിനെ കൊണ്ട് ഇങ്ങനെ ഒരു പരീക്ഷണം കാണിച്ചു കൊടുത്തു. ദേവി ശക്തിയുണ്ട്. ഇപ്പം ആദ്യമായിട്ട് മൂർത്തിയാണ് അനുഗ്രഹിച്ച് ഇവിടെ പൊങ്കാല കോരണതും മഞ്ഞപ്പാ കാപ്പ് കോരണത് ഒക്കെ ആയിരുന്നു. രക്ഷിയമ്മ അനുഗ്രഹിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടുത്തെ ഇത്. നമ്മൾ എന്തെങ്കിലും ദേവിയെ പറ്റി സങ്കല്പിക്കുമ്പോൾ നമുക്ക് അതിനൊരു ഉപയാന്തി ഉണ്ടാവും.
അമ്മ അവസ് അമ്മ ഇപ്പൊ അമ്മ ഇവിടെ എത്തിപ്പെട്ടെന്നുള്ളതാണ് വലിയ കാര്യം ദേവിയുടെ.
ആ ആ അമ്മ ഇവിടെ ശക്തിയുണ്ട്, നമുക്കെല്ലാവർക്കും നല്ല നന്മ ഉണ്ടാകണമെന്നാണ് നമ്മൾക്ക് ആഗ്രഹം.
തുടർന്ന് വീരനാടുകാവ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീ രാജരാജേശ്വരി ദേവിയെ ആ കുടുംബക്കാർ തങ്ങളുടെ വാസസ്ഥാനത്ത് ആവാഹിച്ചു കൊണ്ടുവന്നു. പ്രതിഷ്ഠ നടന്ന കാലം മുതൽ ഉത്സവാഘോഷങ്ങളും നടത്തി വരുന്നു. ഉത്സവ സമയത്ത് ആ കുടുംബത്തിലെ ചിലരുടെ ദേഹത്ത് അമ്മ അനുഗ്രഹിക്കുമായിരുന്നു. സ്വപ്നദർശനം ലഭിച്ച വ്യക്തി അമ്മയുടെ അനുഗ്രഹം ലഭിച്ചിട്ട് ക്ഷേത്ര പരിസരത്തുള്ള ഒരു ചെമ്പകത്തിന് മുകളിൽ കയറി വെളിപാട് കൊള്ളുമായിരുന്നുവത്രേ. ആൽത്തറ പ്രതിഷ്ഠയായിരുന്ന കാലത്ത് സങ്കല്പ പൂജയായിരുന്നു. അക്കാലത്ത് ഒരു സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചുകൊണ്ടിരുന്നപ്പോൾ ചിലിപ്പിട്ടുകൊണ്ട് ആരോ ഓടിപ്പോകുന്ന ഒരു ഒച്ച കേട്ടു. അത് ദേവിയായിരുന്നു എന്ന് ആ കുടുംബക്കാർ ഇന്നും വിശ്വസിക്കുന്നു. പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ശ്രീ രാജരാജേശ്വരിയാണ് കുടികൊള്ളുന്നതെന്നും ദേവീ പ്രതിഷ്ഠ നടത്തണമെന്നും കണ്ടു. അതനുസരിച്ച് രണ്ടായിരത്തി രണ്ടിൽ ഇന്ന് കാണുന്ന രൂപത്തിൽ പ്രതിഷ്ഠ നടത്തി.
അന്നു മുതൽ ഉത്സവങ്ങൾ സമുചിതമായി നടത്തിവരുന്നു. ക്ഷേത്ര പരിസരത്ത് ക്ഷേത്രവാസികൾ കുറവാണ്. മറ്റ് മതസ്ഥരാണ് കൂടുതലും. ഉത്സവാഘോഷ നടത്തിപ്പിനായി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളിൽ ചിലർ ദൂരദേശവാസികളാണ്. കുറച്ചു പേരാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. കുടുംബാംഗങ്ങളിൽ ചിലരും നാട്ടുകാരായ ചിലരും ചേർന്നാണ് ക്ഷേത്ര കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രാവശ്യങ്ങൾക്കും നിത്യപൂജയ്ക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ക്ഷേത്രമാണെങ്കിൽ പോലും ക്ഷേത്ര കമ്മിറ്റി ധാരാളം ചാരിറ്റബിൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. രോഗികൾക്കുള്ള ചികിത്സാ സഹായം, കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം തുടങ്ങി ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ക്ഷേത്ര കമ്മിറ്റിയുടെ ഉത്തരവാദിത്വത്തിൽ നടത്തുന്നത്. പ്രഭാത ഭക്ഷണം, അരിക്കിറ്റ് നൽകൽ, അന്നദാനം എന്നിവയും നടത്തുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക കലാപരിപാടികളും സംഘടിപ്പിക്കുന്നു.
ക്ഷേത്രം നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളെ പോലെയല്ല. ക്ഷേത്രത്തിന് വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാലും വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത്. അവിടെ ഉത്സവം നടക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനമാണ്. ചികിത്സാ സഹായം, ആർ സി സി പേഷ്യൻ്റ് ചികിത്സാ സഹായം, മറ്റുള്ളവർക്ക് അരിക്കിറ്റ്, കുട്ടികൾക്ക് പഠനോപകരണം, അങ്ങനെ ഒരു ക്ഷേത്രത്തിന് വ്യത്യസ്തമായി ഒരു കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അന്നദാനം, മറ്റുള്ള കാര്യങ്ങൾ. അപ്പോൾ ക്ഷേത്രം ചെറുതാണെങ്കിലും നമ്മൾ ഉത്സവത്തിന് മറ്റുള്ള കലാപരിപാടികളൊക്കെ ചുരുക്കി ചെയ്തുകൊണ്ട് പിന്നെ നമ്മൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ്. വളരെ നമ്മൾ ഇത് പരിപാടി കഴിഞ്ഞ് പിന്നെ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നും നമ്മൾ വളരെ ബുദ്ധിമുട്ടിയാണ് ക്ഷേത്രത്തിന് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിൽ കുറച്ച് കുടുംബാംഗങ്ങൾ ഒക്കെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോകണം. പക്ഷേ എങ്കിലും പരിസരത്ത്, ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വളരെ ആൾക്കാർ കുറവാണ്. കിലോ ഒരു കിലോമീറ്ററോളം ചുറ്റളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ആൾക്കാർ താമസമുള്ളൂ. ആ ഒരു ചുറ്റളവ് അളവിൽ വളരെ വീടുകൾ കുറവാണ്. അപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഒരു ഉള്ളിലോട്ടാണ്. അതുകൊണ്ട് ക്ഷേത്രം വളരെ ശാന്തവും നിശബ്ദതവും പിന്നെ വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. ആ ആ ഒരു ചൈതന്യം ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അവിടെ വന്നു കഴിഞ്ഞാൽ റിലാക്സ് ചെയ്യാൻ പറ്റും, മനസ്സിനൊരു ശാന്തത കിട്ടും. ആ ഒരു പ്രകൃതി ഭംഗി തന്നെ വളരെ ആ ക്ഷേത്രത്തിൻ്റെ അടുത്ത് കാണുമ്പോൾ നമുക്കത് കാണാൻ കഴിയും.
എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ആയില്യം, പൗർണമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലും ക്ഷേത്രനടകൾ തുറക്കും. നാൽപ്പത്തൊന്ന് ദിവസത്തെ വൃശ്ചിക വിളക്ക് നടത്തുമായിരുന്നു. എന്നാൽ നിത്യപൂജ ഇല്ലാത്തതിനാൽ ഇപ്പോൾ വൃശ്ചിക വിളക്ക് നടത്തുന്നില്ല. രാജരാജേശ്വരി, കരിങ്കാളി, യക്ഷിയമ്മ, വിഘ്നേശ്വരൻ, യോഗീശ്വരൻ, കന്യാവ്, മന്ത്രമൂർത്തി, നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക തുടങ്ങിയ പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിലെ വടക്കേ വാതിൽ ഉത്സവ ദിവസങ്ങളിൽ മാത്രമേ തുറക്കാറുള്ളൂ.
ഉത്സവത്തിന് ഈ വാതിൽ തുറക്കണമെന്നാണ്.
ഈ വടക്കോട്ടുള്ള വാതിൽ.
ആ വടക്കോട്ട് ഉത്സവത്തിന് ആ വടക്കോട്ടുള്ള വാതിൽ തുറക്കണമെന്നും അമ്മയ്ക്ക്
കിഴക്കോട്ട്.
കിഴക്കോട്ടും കിഴക്കോട്ടും ദേവിക്ക് വടക്കോട്ടും.
രാജേശ്വരി ആ രാജരാ ആ ആ രാജരാജേശ്വരി അത് അമ്മയ്ക്ക് ഫ്രണ്ട് വാതിലും ഉത്സവത്തിന് അമ്മയ്ക്ക് സ്വതന്ത്രമായി പോകാനും വരാനും ഈ വാതിൽ തുറക്കണമെന്നുള്ളതാണ് അങ്ങനെയുള്ള ഇതാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ,
പിന്നെ അതിനുശേഷം അനുഗ്രഹം ഭയങ്കര അനുഗ്രഹമാണ്.
അനുഗ്രഹിക്കാറുണ്ട് ഇവിടെ.
തിളച്ച എണ്ണയാണ് കോരുന്നത്. തിളച്ച എണ്ണ കോരി പുറത്തൊഴിക്കും പുറത്തൊഴിക്കും.
തിളച്ച എണ്ണ കോരി പുറത്തൊഴിക്കും.
അത് അദ്ദേഹം അത് അത് അദ്ദേഹം സ്വപ്നം കണ്ട ആള് അദ്ദേഹമാണ് ഇത് ചെയ്യുന്നത്.
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഉം. ആ ആ ദേവിയെ സ്വപ്നം കണ്ട ആള്.
ജീവിച്ചിരിപ്പില്ല. ആ ആള് തന്നെയാണ് കാണുന്നത്. ഈ ചെമ്പകം ഇപ്പോഴും പോകുന്നത് അവിടുത്തെ ചെമ്പകം, അത് എൻ്റെ കുട്ടിക്കാലം തൊട്ട് കാണുന്ന ചെമ്പകം, വർഷത്തോളം പഴക്കമുണ്ട്.
ആ,
ഈ ചെമ്പകത്തിൻ്റെ മണ്ടയിലാണ് പോയി നിൽക്കുന്നത് അനുഗ്രഹിക്കുന്ന ആൾ. ചെമ്പകത്തിൻ്റെ മണ്ടയിൽ പോയി മുകളിൽ നിൽക്കും.
മുകളിൽ കയറി
ഈ ആ ചെമ്പകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ചെമ്പകം നമ്മൾ ജസ്റ്റ് വിരലുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ ഒടിയുന്ന ചെമ്പകമാണ്. അനങ്ങി കഴിഞ്ഞാൽ ഒടിയുന്ന ആ അതിൽ ആണ് നിന്ന് അനുഗ്രഹം കൊണ്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ദേവി ഏറ്റവും കൂടുതലിവിടെ പിന്നെ കരിങ്കാളിയാണ്
ഉം.
അനുഗ്രഹിക്കുന്നത്. അത് പിന്നെ ഓരോരുത്തർ ആരെ ശരീരത്താണ് കയറുന്ന ഉത്സവത്തിന് ആരെ ശരീരത്താണ് വരണതെന്ന് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
പൂപ്പട വരും, പൂപ്പട വരും എന്ന് പറഞ്ഞാൽ ആ ഓ പ്രാ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ പറ്റില്ല, പറഞ്ഞ് പറഞ്ഞാൽ തീരുന്നതല്ല പൂപ്പട.
ഉം. പൂപ്പട വരുന്നത് യക്ഷിയാണ്. അപ്പോൾ യക്ഷിക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. പൂപ്പട വരുന്നത് ഭദ്രകാളിക്ക് പൂപ്പട വാരൂല.
ആ പക്ഷെ ആദ്യം ആദ്യം
പൂപ്പട വരുന്നത് യക്ഷിക്കാണ്.
ആ യക്ഷിക്കാണ്, അതെ ആ യക്ഷിക്കാണ്.
അപ്പോൾ ആ യക്ഷിക്ക് ആ ആ അവിടെയുള്ളത്.
യക്ഷിയമ്മയുടെ ആത്രയാണ് അവിടെ ഉള്ളത്. അവിടെ ഉള്ളത് പറഞ്ഞ യക്ഷിയമ്മയുടെ ആത്രയാണ്.
ആ ഉം.
അപ്പോൾ യക്ഷിയമ്മ അവിടെ നിന്നേ വരും. അവിടെ നിന്ന് വന്നിട്ടാണ് ഇവിടെ വന്ന് നടയിൽ വന്ന് നടയിൽ വന്ന് പൂപ്പട വരുന്നത്.
ആ പൂപ്പ പൂപ്പട വരുന്നത് യക്ഷിയമ്മ അനുഗ്രഹിക്കാറുണ്ടോ?
പക്ഷെ എല്ലാ വർഷം തോറും വർഷം എല്ലാ ഉത്സവത്തിനും യക്ഷിയമ്മ ആ അവർ ആ പൂപ്പട വാരുന്ന ആളിന് ഇപ്പം ഇങ്ങോട്ട് വരാൻ പേടിയാണ്.
ഉണ്ട്. ഓ,
കാരണം ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ പെട്ടെന്ന് കൂടുന്നുള്ളതാണ്.
അപ്പം പെട്ടെന്ന് കൂടും.
അത് അവർക്ക് ആരോഗ്യം കുറവാണെങ്കിൽ അവർ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് പിന്നെ അവരെ വരുമ്പോഴേ ആ ശരീരത്തെ അവരറിയാതെ അനുഗ്രഹം ഉണ്ടാകും.
യക്ഷിയമ്മയ്ക്ക് പ്രാധാന്യമുള്ളതിനാൽ പൂപ്പടവാരൽ ചടങ്ങും തിളച്ച എണ്ണയിൽ നീരാട്ടും നടത്തുന്നു. യക്ഷിയമ്മയുടെ അനുഗ്രഹം തീർച്ചയായും ഈ ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ശക്തി പ്രകടമാകുന്ന നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വെള്ളം നൽകിയിരുന്ന കുടുംബം പിന്നീട് വെള്ളം നൽകാതായി. ദിവസങ്ങൾക്കുള്ളിൽ അവരുടെ കിണർ ഇടിഞ്ഞു താണ് ഉപയോഗശൂന്യമായി. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും ധാരാളം ഭക്തർ ഇവിടെ എത്താറുണ്ട്. അമ്മയുടെ ചൈതന്യം കാണാനും ശക്തി അനുഭവിച്ചറിയാനും കഴിഞ്ഞ നിരവധി ആളുകളുണ്ട്. രാജരാജേശ്വരി ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.